PV Anwar എന്ന് പറയുന്ന ആളോട് ഏതെങ്കിലും കാലത്ത് മുൻപ് രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു താല്പര്യമോ വ്യക്തിപരമായി താല്പര്യമോ തോന്നിയിട്ടില്ല. PV Anwar Rahul ഗാന്ധിക്കെതിരായി സംസാരിക്കുമ്പോൾ, PV Anwar Shri VD സതീശനെതിരായിട്ട് സംസാരിക്കുമ്പോൾ, ശ്രീ KC വേണുഗോപാലിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ, പാർട്ടിക്കെതിരായി സംസാരിക്കുമ്പോഴൊക്കെ അതിനെതിരായിട്ട് ഏറ്റവും ശക്തമായി പ്രതികരണങ്ങളിലൊന്നും നിങ്ങളുടെയൊക്കെ ലൈബ്രറി നോക്കിയാൽ നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണ് PV അൻവറിനെ കണ്ടതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം CPM-ന് വേണ്ടി അതിശക്തമായി ബാറ്റ് ചെയ്യുകയും ശ്രീ പിണറായി വിജയൻ പിതൃസ്ഥാനീയനാണെന്ന് പറയുകയും ചെയ്തിടത്തു നിന്ന് പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കാൻ തീരുമാനിക്കുന്നു. ആ മൊമെൻ്റ് തൊട്ട് അയാളോട്, അയാൾ പറയുന്ന ആ കാര്യത്തോട് യോജിപ്പുണ്ട്. പിണറായിസത്തിനെതിരായിട്ടുള്ള അയാളുടെ ഫൈറ്റിനോട് യോജിപ്പുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ് അദ്ദേഹം ഏറ്റുപറഞ്ഞത്. വ്യക്തിപരമായി പറയുമ്പോൾ പിണറായിസം വേട്ടയാടാൻ ശ്രമിക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കഴിഞ്ഞ ഒരു വർഷം മാത്രം 4 തവണയായി 40 ദിവസമാണ് എന്നെ പിണറായി വിജയൻ്റെ പോലീസ് ജയിലിലിട്ടത്. 4 തവണയായി 40 ദിവസം. വേറെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകേണ്ടി വന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. മുൻകാലങ്ങളിലും ഒരുപാട് യുവജന സംഘടനാ നേതാക്കന്മാരും അധ്യക്ഷന്മാരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു ആരോപണം, ഞാനുമായി ഒരു തര ബന്ധവുമില്ലാത്ത ഒരു ആരോപണത്തിൽ എന്നെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ. അത് ശ്രീ PV Anwar തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. ശ്രീ PV Anwar ഇന്ന് ആക്ഷേപം ഉന്നയിക്കുന്ന ശ്രീ അജിത് കുമാർ എന്ന് പറയുന്ന മുൻ ADGP, അയാൾ ചെയ്തത് എന്താ? അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ആ കേസുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്യണം, ബാക്കിയൊക്കെ പിന്നീട് നോക്കാമെന്ന് പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, എനിക്കെതിരായിട്ട് തെളിവില്ല, എനിക്കെതിരായി തെളിവില്ല എന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി, നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, IPS റാങ്കുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി അയാൾക്ക് ഇന്നൊരു ഓഫീസും സ്വന്തമായി ഒരു ഔദ്യോഗിക വാഹനം പോലും ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഞാനിതൊന്നും ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അങ്ങനെയൊക്കെ പിണറായിസം വേട്ടയാടാൻ ശ്രമിച്ച ആളുകളിൽ ഒരാളാണ് ഞാൻ. എന്നെ മാത്രമല്ല, മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ചില ആളുകൾക്കിപ്പോ ചില വല്ലാത്ത അനുകമ്പയും ആനുകൂല്യമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ മാധ്യമപ്രവർത്തനത്തെ പൊതുവായി ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരെ, ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരുകാരെ വന്യമൃഗങ്ങൾ വേട്ടയാടുന്നത് പോലെ തന്നെ വന്യമായി വേട്ടയാടുന്ന പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന ഒരാള് ആ കോസിൽ നിന്ന് മാറാൻ പാടില്ല. ആ കോസിൽ ഞാൻ ഇന്നലെ ശ്രീ PV അൻവറിനോട് സംസാരിച്ച കാര്യവും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന കാര്യത്തിന്റെ വിശദാംശങ്ങൾ പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും ശ്രീ PV Anwar സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീരുമാനങ്ങൾ അതിവൈകാരികമായിട്ടല്ല എടുക്കേണ്ടത്. നിങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് ഒരു ഫൈറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പിണറായിസത്തിനെതിരായിട്ടുള്ള ഫൈറ്റിൽ ജയിക്കാൻ കഴിയുക UDF-നാണ്.
ആ UDFനെ നിങ്ങൾ പിന്തുണയ്ക്കണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെ അടിസ്ഥാനത്തിലോ അനുനയത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് അയാൾ സംസാരിച്ചു. അതിന് മുൻപോ ഒന്നും PV Anwar എന്ന് പറയുന്ന പൊതുപ്രവർത്തകനോട് ഒരു തരത്തിലുമുള്ള ബന്ധമുണ്ടായിരുന്ന ആളല്ല ഞാൻ. PV Anwar പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയത്തോട് യോജിപ്പോ താല്പര്യമുണ്ടായിരുന്ന ആളല്ല ഞാൻ. പക്ഷേ അയാൾ പിണറായിസത്തിനെതിരായിട്ട് പറയുന്നു. ഇന്നലെ പോലും അയാൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നമുക്ക് ശ്രീ PV അൻവറിനെ അറിയുന്നത് എങ്ങനെയാ? ധനാഠ്യനായ വ്യവസായിയായ ഒരാൾ 9 വർഷം കൊണ്ട് അയാളുടെ സമ്പത്തിനെ വരെ കൊള്ളയടിച്ച ഒരു സംവിധാനം. ആ സംവിധാനത്തിനെതിരായിട്ട് അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിവൈകാരികമായി തീരുമാനങ്ങളെടുത്ത് ലക്ഷ്യം മാറരുത് എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് സൂചിപ്പിച്ചത്.
പാർട്ടിയുടെ അനുമതിയോടെയാണോ പോയത്?
രാഹുൽ, ഇതിലൊരു രാഹുൽ
പാർട്ടിയുടെ അനുമതിയോടെയാണോ അല്ലെങ്കിൽ പാർട്ടി പറഞ്ഞിട്ടാണോ പോയത്?
ഒന്ന്, പാർട്ടി അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന ഉയരത്തിലോ ഗ്രേഡിലോ ഉള്ള ഒരാളല്ലല്ലോ ഞാൻ. അങ്ങനെ പാർട്ടി ചുമതലപ്പെടുത്തേണ്ട, ഇപ്പം ഒന്ന് മുന്നണിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ, പാർട്ടിക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, അതൊരു മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കാനാണെങ്കിൽ അതിന് ചുമതലപ്പെടുത്തേണ്ടുന്ന ഒരാളല്ല ഞാൻ എന്നുള്ള ബോധ്യമൊക്കെ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ പറയട്ടെ, ഞാൻ പറയട്ടെ, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടല്ലോ. അങ്ങനെ മുന്നണിക്കോ പാർട്ടിക്കോ ചുമതലപ്പെടുത്തണമെങ്കിൽ കുറെ കൂടി സീനിയറായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും ജൂനിയറായിട്ടുള്ള ജൂനിയർ മോസ്റ്റ് MLA ആണ് ഞാൻ. ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ മാത്രമാണ്. അപ്പോൾ എന്നെയല്ലോ ചുമതലപ്പെടുത്തുക സ്വാഭാവികമായിട്ടും.
രാഹുൽ, അപ്പൊ എന്തുകൊണ്ടാണ് രാഹുൽ പോയത്? അതായത് ഒരു ചോദ്യം ഇതാണ്, VD സതീശൻ ഉൾപ്പെടെ പറഞ്ഞത് ഇനി ഒരു ചർച്ചയില്ല, അദ്ദേഹം നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നാണ്.
ഇത്രയും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ
അതിനുശേഷം രാഹുൽ പോയപ്പോൾ അപ്പൊ എന്താണ് രാഹുൽ പോയതിന്റെ ഒരു മാൻഡേറ്റ്? അതായത് ആരെങ്കിലും പറയാതെ രാഹുൽ പോകാൻ പറ്റില്ലല്ലോ, കോൺഗ്രസ് ലീഡർഷിപ്പിനകത്തുള്ള ഒരാളെന്നുള്ളതല്ലേ?
അല്ല, ഞാൻ രാവിലെ തൊട്ട് ഇതുമായി ബന്ധപ്പെട്ട് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്. ഞാൻ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വരെ എനിക്ക് വാർത്തകളെ വലിയ വിശ്വാസം ഉണ്ടായിരുന്ന ഒരാളുമാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷമാണ് വാർത്തയും സത്യവുമായിട്ട് പലപ്പോഴും പുലബന്ധം പോലും ഇല്ല എന്നറിയുന്നത്. അപ്പോൾ ഈ വിഷയത്തിനകത്തും എന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന പദവിയിലിരിക്കുന്ന ഒരാളല്ല ഞാൻ. പാർട്ടിയോ മുന്നണിയോ അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദൗത്യം ഏൽപ്പിക്കേണ്ടുന്ന ആളൊന്നുമല്ല ഞാൻ. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇവിടുത്തെ യുവജന സംഘടനാ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലമ്പൂരിൽ ആധികാരികമായി ജയിക്കും. നിലമ്പൂരിൽ ആധികാരികമായി ജയിക്കുമ്പോൾ ആ വിജയത്തിൻ്റെ മാറ്റം വർദ്ധിക്കും. പക്ഷേ ശ്രീ PV Anwar, അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ പിണറായിസത്തിനെതിരായി സംസാരിച്ചു തുടങ്ങിയ മൊമെന്റ് തൊട്ട് അദ്ദേഹവുമായി ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് മാറരുത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി, അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത്, അത് നല്ലതല്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
തീരുമാനിക്കാൻ
രാഹുൽ, അൻവറിനെ ക്യൂ നിന്ന് കാല് പിടിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ എന്നാണ് എം സ്വരാജ് പറഞ്ഞത്.
മറുപടി എന്തായിരുന്നു?
അങ്ങനെ കാല് പിടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
അത് ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് CPM നേതാക്കന്മാർ പോയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്, അവിടെ പോകുന്നവരൊക്കെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ എന്തിനാ കാല് പിടിക്കുന്നത്? ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അപ്പോൾ ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് പോയിട്ടുള്ള ആളുകളെല്ലാം കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണോ പോകുന്നത്? അങ്ങനെയാണോ?
രാഹുൽ, ഒരു കാര്യം കൂടി, അതായത്
അല്ല, ഒന്ന് അതൊരു കാര്യം.
UDF close ചെയ്ത ഒരു ചാപ്റ്റർ
അതാണോ അവരുടെ ശീലം? അതായത് PV അൻവറിന്റെ വീട്ടിൽ ഞാൻ പോയിട്ട് സംസാരിച്ചത് എന്താണെന്ന് ശ്രീ എം സ്വരാജ് കണ്ടിട്ടില്ല. അപ്പൊ ശ്രീ എം സ്വരാജിന്റെയും ആ പാർട്ടിയുടെയും ശീലം PV അൻവറിന്റെ വീട്ടിൽ പോയ ഉടനെ കാല് പിടിക്കുക എന്നുള്ളതാണോ? എനിക്കറിയില്ല. ഞങ്ങളാരും ഒരാളുടെയും വീട്ടിൽ പോകുന്നത് കാല് പിടിക്കാൻ
രാഹുൽ,
UDF
വേണ്ടിയിട്ടല്ല വർത്തമാനം പറയുന്നത്.
പ്രവർത്തകരുടെ വികാരം മാനിച്ചാണ് VD ഈ പിൻവാങ്ങാൻ, ഇനി ഒരു ചർച്ച അങ്ങോട്ടേക്ക് വേണ്ട, നമ്മൾ അവർ തീരുമാനം പറയട്ടെ, അതായത് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കട്ടെ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം, അങ്ങനെ ഒരു തീരുമാനമെടുത്തതാണ്.
ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് VD ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ആലോചിക്കാം.
പക്ഷേ അതിനിടയിൽ ഇങ്ങനെ Rahul Mamkootathil പോകുമ്പോൾ അത് പ്രവർത്തകരുടെ വികാര പ്രകടനപ്പെടുത്താൻ
അല്ല, പ്രവർത്തകന്റെ, ഞാനൊരു അടിസ്ഥാനപരമായ പ്രവർത്തകനാണല്ലോ. ഈ പിണറായിസത്തിന്റെ എല്ലാ തോന്നിവാസങ്ങളും നേരിട്ട് അനുഭവിച്ച ഒരു പ്രവർത്തകനാണല്ലോ. അത്രയും അനുഭവിക്കേണ്ടി വന്ന ഇപ്പം ഏറ്റവും ഒടുവിൽ ഞാൻ മലപ്പട്ടത്ത് പോകുമ്പോൾ എന്താണ് അവസ്ഥ? എല്ലാ കാലത്തും പ്രവർത്തകനോടൊപ്പം നിൽക്കുന്ന, പ്രവർത്തകനായി നിൽക്കുന്ന ഒരാൾ, പ്രവർത്തകനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന വാക്ക് അതിശയോക്തിയായി പോകും. ഞാനൊരു പ്രവർത്തകനാണ്, ആ വികാരമെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പിണറായിസത്തിനെതിരായിട്ട് അയാൾ സംസാരിച്ചിട്ട് അയാളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശ്രീ PV Anwar പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ട്രാക്കാണ് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തോട് പോയിട്ട് നിങ്ങളുടെ കണ്ടീഷനുകളെല്ലാം ഞങ്ങൾ കേൾക്കാം, ആ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല, നിങ്ങൾ അതിവൈകാരികമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
ശരിയായ ട്രാക്കിലേക്ക് മാറ്റാൻ കഴിഞ്ഞോ?
രാഹുൽ, ഓക്കെ, രാഹുൽ
ഇതിനെക്കുറിച്ച് ബോധ്യമുള്ള
ശരിയായ ട്രാക്കിലേക്ക്
അതൊക്കെ. പക്ഷെ ഒരു കാര്യം ഇതാണ്, ലീഡർഷിപ്പ് ഒരു നിലപാടെടുത്തത് ഇനി അദ്ദേഹം പറയട്ടെ എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ രാഹുൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണം കിട്ടുന്നത് അൻവറിനാണല്ലോ. കാരണം VD വളരെ കൃത്യമായി പറഞ്ഞു, ഇനി അദ്ദേഹം നിലപാട് പറയട്ടെ, അതിനുശേഷമേ ഉള്ളൂ ചർച്ച.
അല്ല, ഒരു കാരണവശാലും ഞാൻ പറഞ്ഞല്ലോ, മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടോ ശ്രീ PV Anwar ഉന്നയിച്ച ഏതെങ്കിലും ഡിമാൻഡുമായി ബന്ധപ്പെട്ടോ പോയി കാണുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാധകമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ച ഒരാളെന്ന നിലയിൽ ആ പിണറായിസത്തിന്റെ എല്ലാ തിക്താനുഭവങ്ങളും അനുഭവിക്കേണ്ടി വന്നൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്നെ എന്തിനാണ് 4 തവണയായിട്ട് 40 ദിവസം ജയിലിൽ പിടിച്ചിട്ടത്? ഈ നാട്ടിൽ സമരം ചെയ്യുന്ന ആദ്യത്തെ ആൾ ഞാനാണോ? അതോ എൻ്റെ സമരത്തിൽ ഏതെങ്കിലും അക്രമമോ കൊലപാതകമോ ഉണ്ടായോ? എന്തുകൊണ്ടാണ് ആ പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കാൻ ഒരാളും പാടില്ല, സംസാരിച്ചാൽ ഇതാണ് ശിക്ഷ എന്ന തലത്തിൽ ആക്രമിക്കപ്പെടുന്നൊരു കാലമാണിത്.
രാഹുലേ,
എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഗൂഢാലോചന കേസെടുത്തിട്ടുള്ള ഏതെങ്കിലും സാഹചര്യം ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഈ രാഹുലെ സമാന നിലപാടുള്ളത് കൊണ്ട് വോട്ട് LDF
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, തിരഞ്ഞെടുപ്പിന്റെ വിജയത്തെ പറ്റിയിട്ടുള്ള ആശങ്കയിലല്ല സംസാരിക്കുന്നത്.
Rahul, അൻവർ മത്സരിച്ചാൽ തോൽക്കുന്നുള്ള പേടി കോൺഗ്രസിനുണ്ടോ? പിന്നെ വീണ്ടും വീണ്ടും പോകുന്ന എന്തിനാണ്?
അത് പറഞ്ഞല്ലോ, പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു MLA സംസാരിച്ചതാണ്. പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു MLA സംസാരിച്ച ആള് ആ ട്രാക്കിൽ നിന്ന് മാറുന്നു. ആ ട്രാക്കിൽ നിന്ന് മാറുന്നു പറഞ്ഞാൽ അയാൾ പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന നിർത്തിയെന്നല്ല, അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്.
ഓക്കെ,
രാഹുൽ, ഒരു കാര്യം
ട്രാക്കിലേക്ക് മാറ്റാൻ പറ്റിയോ?
പേടിയുള്ളതായിട്ട് തോന്നില്ല ആൾക്കാർക്ക്.
VD സതീശനെതിരെ വല്ലാതെ പറഞ്ഞു,
കൂടിക്കാഴ്ചയുടെ ഫൈനൽ റിസൾട്ട് എന്താണ്?
നിരന്തരമായിട്ട്
VDക്കെതിരെ വല്ലാതെ പറഞ്ഞ ഒരാളെ
അതിനോട് ഞാൻ
രാഹുൽ
എന്തുകൊണ്ടാണ് രാഹുൽ പോയി കാണുന്നത്?
പറഞ്ഞല്ലോ, ശ്രീ VD സതീശനെതിരായി സംസാരിച്ചപ്പോൾ, ശ്രീ KC വേണുഗോപാലിനെതിരായി സംസാരിച്ചപ്പോൾ, കോൺഗ്രസിനെതിരായി സംസാരിച്ചപ്പോൾ, ശ്രീ PV അൻവറിനെതിരായിട്ട് ഏറ്റവും ശക്തമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ശ്രീ PV അൻവറിന്റെ Facebook വോളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും അധികം Facebook ഇൽ എതിരായി സംസാരിച്ചിട്ടുള്ള ആളുകൾ ഒരാൾ ഒരാൾ ഞാനായിരിക്കും.
ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ Facebook വാളിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുകളൊന്നും എനിക്കെതിരായിട്ടുള്ളതായിരിക്കും.
രാഹുൽ, അവിടെ ഒരു പ്രശ്നമുണ്ട്.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
എന്താണെന്നറിയോ? ഇപ്പോഴും അദ്ദേഹം VD സതീശനെതിരെ പറയുന്നുണ്ട്.
അല്ലല്ല, എൻ്റെ പൊന്നു സഹോദര, നിങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ, എനിക്കൊരു മറുപടി പറയാനുള്ളൊരു സമയം കൂടെ നിങ്ങൾ തരൂ.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
അപ്പം ഞാൻ പറഞ്ഞത് അതിനോടൊക്കെ എനിക്ക് വിയോജിപ്പാണ്. നമുക്ക് PV അൻവറിനോടുള്ള, എനിക്ക് വ്യക്തിപരമായി, മുന്നണിയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, PV അൻവറിനോടുള്ള വ്യക്തിപരമായ ഏക യോജിപ്പ് പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ആ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്നയാളോട് നിങ്ങൾ അതിവൈകാരികമായിട്ടല്ല കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്നതല്ലാതെ ഒരു വാക്യം പറഞ്ഞിട്ടില്ല.
ഈ PV Anwar മത്സരിക്കുമെന്ന്
അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
രാഹുൽ പോയതിന്റെ ഒരു ഗുണം
പ്രഖ്യാപിക്കുകയാണ്, മത്സരിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. നേരത്തെ ഒക്കെ തയ്യാറെടുപ്പ് നടത്തി. അപ്പൊ പിന്നെ അവിടെ ഒരു അനുരഞ്ജനത്തിന് സാധ്യതയില്ല.
അല്ല, അനുരഞ്ജനത്തിന് പോയാലല്ലേ അതിൻ്റെ സാധ്യതയും സാധ്യതയില്ലായ്മയുടെ പ്രശ്നമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar മത്സരിക്കണമെന്നോ മത്സരിക്കണ്ട എന്നോ, PV Anwar UDF-ലേക്ക് വരണമെന്നോ വരണ്ട എന്നോ എന്നുള്ളതല്ല എൻ്റെ പോയിന്റ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ഒരാൾ, അതിൻ്റെ തിക്ത ഫലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ ആ ലൈനിനകത്ത് മാറ്റമുണ്ടാകുന്നത് അതിവൈകാരികമാണ് എന്ന് അദ്ദേഹത്തോട് പറയണമെന്ന് തോന്നി പറഞ്ഞു.
രാഹുൽ ഒറ്റ കാര്യം, അതായത് ഇതിന്റെ ഈ
അത് പറയാനുള്ള
രാഹുലിന്റെ പോയിന്റ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
കൂടിക്കാഴ്ചയുടെ ഗുണം,
അത് അദ്ദേഹമാണല്ലോ പറയേണ്ടത്.
അല്ല, എങ്കിലും ഇന്നലത്തെ കൂടിക്കാഴ്ചയിൽ എന്തായിരുന്നു
ഈ
രാഹുൽ,
അദ്ദേഹം
കൂടിക്കാഴ്ചയുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണ്?
ഈ കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് ആരാണ്? UDF ആണോ അതോ അൻവർ ആണോ?
ഈ കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് നമ്മൾ പിന്നെയും പിന്നെയും ഇന്നത്തെ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ പോലും പറയപ്പെടുന്നത് എന്താ, ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ്? പിണറായിസമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ? PV Anwar സംസാരിക്കുമ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴും വേറൊരാൾ സംസാരിക്കുമ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് പിണറായിസാണ്.
അല്ല, പക്ഷെ അതിനൊപ്പം വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല പറയട്ടെ, ആ പിണറായിസാണ്. അല്ല, അതിനോടെല്ലാം വിയോജിപ്പാണെന്ന് പറഞ്ഞല്ലോ, അതിനോടെങ്ങനെ യോജിക്കാൻ കഴിയുക? മാത്രമല്ല, അദ്ദേഹം തന്നെ അതിൽ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. VD Satheesan പറയട്ടെ, VD സതീശനെതിരായിട്ട് ഉന്നയിച്ച മുൻകാലങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ അദ്ദേഹം തന്നെ റിഗ്രറ്റ്ഫുൾ.
ഇന്നലെ വരെ അദ്ദേഹം വി ഡിക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇന്നലെയും പറഞ്ഞു,
ഇന്നലെ രാവിലെ വരെ അദ്ദേഹം പറഞ്ഞു വി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിന്റെ
അല്ല, VD അല്ല,
സതീശൻ ചേർന്നാണ്
അതിനകത്തൊന്നും യോജിപ്പില്ലല്ലോ.
ആൾരൂപമാണ്.
അതിനകത്ത് എന്താ യോജിപ്പ്?
പിന്നെ ആ ദിവസം തന്നെ രാത്രി രാഹുൽ പോകുമ്പോൾ അത് വി ഡിയുടെ
നിങ്ങളുടെ നേതാവിനെ തള്ളി പറഞ്ഞ
അങ്ങനെ
മൊറൈലിനെ പോലും തകർക്കലല്ലേ?
ആളല്ലേ?
പൃഥ്വിരാജ് ഉപയോഗിക്കുന്നത്.
അല്ല, അതെങ്ങനെയാ തകർക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, എന്നോട് മുന്നണി നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് നടത്തിയ ഒരു ചർച്ചയോ അനുരഞ്ജനമോ ഒന്നുമല്ല.
കാരണം വി ഡി ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരാള്, അതായത് ഈ പിണറായിസത്തിനെതിരായിട്ടൊരു കോസിൽ നമ്മൾ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ആരോടൊക്കെ ഒപ്പം നിന്നിട്ടുണ്ട്. വർഗീയമായി ചിന്തിക്കുന്ന ശ്രീ PV Anwar നാളെ ഏതെങ്കിലും ഒരു വർഗീയ കക്ഷിയോട് കൂട്ടുചേർന്നാൽ, വർഗീയത പറഞ്ഞു തുടങ്ങിയാൽ അപ്പം നമ്മൾ അവസാനിപ്പിക്കും. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ആശാ സമരത്തെ പിന്തുണച്ചു. ആശാ സമരത്തെ പിന്തുണച്ചത് ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം എല്ലാ കാലവും നമുക്ക് അനുകൂലമായി സംസാരിച്ചതുകൊണ്ടാണോ? അല്ല. ആശാ സമരത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ആ സമരത്തെ പോലും അവർ തള്ളി പറഞ്ഞു.
അല്ല, അതുപോലെയല്ല പി വി അൻവറിന്റെ കാര്യം.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ആ സമരത്തെ പോലും അവർ തള്ളി പറഞ്ഞിട്ട് അവരെ പിന്തുണയ്ക്കുന്നു, ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. പിണറായിസത്തിനെതിരായിട്ട് വർഗീയത പറയാതെ ആര് സംസാരിച്ചാലും അതിൻ്റെ ഒരു തിക്ത ഫലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ അവരോട് സംസാരിക്കണം, അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ശ്രമം നടത്തും.
വാതിൽ അടച്ചു എന്ന് പറഞ്ഞ
രാഹുൽ, ഒറ്റ കാര്യം പറഞ്ഞു.
ഒരു സെക്കൻഡ്, രാഹുൽ
ഫലം
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വാതിൽ തുറക്കുന്നത് വാതിലുമായി ബന്ധപ്പെട്ടല്ല, UDFന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ PV Anwar പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, അല്ല
രാഹുൽ ഈ
ഒരു അടച്ച വാതിൽ തുറക്കലല്ലേ ഇത്?
ഞാൻ
അതായത് കൃത്യമായ ലീഡർഷിപ്പ് പറഞ്ഞു, സണ്ണിച്ചേട്ടൻ പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു, ഇനി ചർച്ചയില്ല, അദ്ദേഹം പറയട്ടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിരുപാധികം പിന്തുണക്കുമെന്ന്. അതിനുശേഷം രാഹുൽ പോകുമ്പോൾ അതിന്റെ ഗുണം അൻവറിന് കിട്ടുകയല്ലേ?
മാത്രമല്ല, എതിരാളികൾ കീഴടങ്ങലായി വിലയിരുത്തില്ലേ?
അത് ഇതിനകത്ത് ഗുണത്തിന്റെയും ദോഷത്തിന്റെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ശ്രീ PV അൻവറിനോട് കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞല്ലോ, എന്നെ ഒരാളും പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വന്ന ഒരാളല്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേർ തമ്മിലൊരു സംഭാഷണത്തെ പറ്റി പുറത്ത് പറയുന്നത്, ഒന്നിച്ചല്ലാതെ പുറത്ത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് വിശദാംശങ്ങളിലേക്ക് പോകാത്തത്. അപ്പം അത്തരത്തിലുള്ളൊരു കാര്യമല്ല സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് തെറ്റാണ്, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പോകുന്ന ട്രാക്ക് തെറ്റാണ് എന്നെനിക്കൊരു തോന്നലുണ്ടായി. അദ്ദേഹം പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം എടുക്കേണ്ടുന്ന നിലപാടല്ല ഇപ്പോൾ എടുക്കുന്നതെന്ന് തോന്നി. അതുകൊണ്ട് വ്യക്തിപരമായി കണ്ടു.
ഇത് നേരത്തെ PK
5-ാം തീയതി വരെ സമയമുണ്ട്.
രാഹുൽ ഈ പറയുന്ന
Kunhalikutty അദ്ദേഹത്തോട് പറഞ്ഞതാണ്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും 5 വരെ സമയമുണ്ട്.
രാഹുൽ ഈ പറയുന്ന അതേ രാഹുൽ പറയുന്ന അതേ ലോജിക്കിൽ തന്നെയാണ്, അതേ പിണറായി സത്തിന് നിലനിൽക്കുന്ന ആളെന്ന നിലയിൽ തന്നെയാണ് UDF നേതൃത്വം ചർച്ച ചെയ്യുന്നത്.
ഒരു തിരുത്തലിന്.
പ്രധാനപ്പെട്ട നേതാക്കൾ പ്രതിപക്ഷ നേതാക്കളടക്കം ചർച്ച ചെയ്യുന്നു. അവർ നിർത്തിയെടുത്ത് വീണ്ടും ആ സമ്മതം അപ്പൊ നേതൃത്വം പരാജയപ്പെട്ടത് കൊണ്ടാണോ വീണ്ടും ഇറങ്ങിയത്?
നേതൃത്വത്തിൻ്റെ പരാജയവും വിജയമൊന്നുമല്ല. നേതൃത്വം എങ്ങനെയാണ് പരാജയപ്പെടുക? നേതൃത്വത്തിൻ്റെ തീരുമാനമില്ലേ? നേതൃത്വം ഏത് വിഷയത്തിനകത്താണ് പരാജയപ്പെട്ടത്? ഞാൻ പറയട്ടെ, Shri PV Anwar ഒരു സ്ഥാനാർത്ഥി പിന്നെ ഇന്നയാൾ സ്ഥാനാർത്ഥിയാണെങ്കിൽ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞു.
അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഒരാളെ
നേതൃത്വം PV Anwar പറഞ്ഞ ആളെയാണോ സ്ഥാനാർത്ഥിയാക്കിയത്? നേതൃത്വത്തിന് തീരുമാനമുണ്ട്. ആ തീരുമാനത്തെ തന്നെ, ആ തീരുമാനവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തീരുമാനം തെറ്റാകുമ്പോൾ അദ്ദേഹത്തോട് പരിചയമുള്ള ഏത് കാലം തൊട്ട് അദ്ദേഹം പിണറായിസത്തിനെതിരെ സംസാരിച്ചതിന് ശേഷം പരിചയമുള്ള ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പോക്ക് തെറ്റാണ് എന്ന് വ്യക്തിപരമായി പറയണം തോന്നി. പോക്ക് തെറ്റാണെന്ന് പറയുമ്പോൾ ആ ലൈനിലാണ്, പൊളിറ്റിക്കൽ ലൈനിൽ.
രാഹുൽ, KC Venugopal വരെ വളരെ എഡമന്റ് ആയ ഒരു സ്റ്റാൻഡ് എടുത്തു. അദ്ദേഹത്തെ കാണേണ്ടതില്ല. അതായത് അദ്ദേഹം കാണാൻ കോഴിക്കോട് വന്നു, KC വിളിക്കുന്നു, KC കാണേണ്ടതില്ല എന്ന് പറയുന്നു. അത്തരം ഒരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ രാഹുൽ അങ്ങോട്ട് പോയി കണ്ടത്
KC വേണുഗോപാലിനെ പോലെ ഔന്നത്യത്തിൽ പാർട്ടിയുടെ രണ്ടാമനായി നിൽക്കുന്ന ഒരാൾ കാണുന്നതും ഞാൻ കാണുന്നതുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാകും, താരതമ്യം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, KC Venugopal പാർട്ടിയിലെ രണ്ടാമനായിട്ടുള്ള ആളാണ്, പാർട്ടി അധ്യക്ഷൻ കഴിഞ്ഞ രണ്ടാമനായിട്ടുള്ള ഒരാളാണ്.
സംഘടനാ സെക്രട്ടറിയാണ്.
ശ്രീ KC വേണുഗോപാലിനെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനത്തിൻ്റെ പരിപൂർണമായ പരിഹാരമാണ്. എനിക്കദ്ദേഹം ശ്രീ PV Anwar ഉന്നയിക്കുന്ന വിഷയങ്ങൾ, മുന്നണി പ്രവേശനം, സ്ഥാനാർത്ഥിത്വം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യം, ഈ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനോ ഉറപ്പ് പറയാനോ പറ്റുന്ന ഒരാളാണോ ഞാൻ? അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണുന്നതും ഞാൻ കാണുന്നതിൻ്റെ ലക്ഷ്യം പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തെ കണ്ടതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇനി നിങ്ങൾ തിരിച്ചും മറിച്ചും തല കിഴിക്കും പാടും ഗരുഡം പുതൂക്കം തൂക്കി ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ കണ്ടതിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
കാണേണ്ടിയിരുന്നില്ല തോന്നുന്നുണ്ടോ?
ലക്ഷ്യം വിജയിച്ചോ?
ഏതാ?
കാണേണ്ടിയിരുന്നില്ല തോന്നുന്നോ?
കാണേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ലക്ഷ്യം വിജയിച്ചോ?
കാണേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് എങ്ങനെയാണ്? കാരണം പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കുന്ന
അല്ല, അതദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ട്.
ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ കണ്ടത് തെറ്റാണ് എന്ന് വ്യക്തിപരമായി കണ്ടത്.
രാഹുൽ ദീർഘനേരം
ശരിയായ
രാഹുലെ
സംസാരിച്ചോ, ദീർഘനേരം സംസാരിച്ചു.
ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
45 മിനിറ്റോളം നിങ്ങൾ സംസാരിച്ചോ?
കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ദീർഘനേരം സംസാരിച്ചത് അധികവും ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ പറ്റിയാണ്. എനിക്കത് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
അല്ല, അങ്ങനല്ല,
കാരണം അദ്ദേഹം ഇൻസൈഡർ ആയിട്ടുള്ള ഒരാളാണല്ലോ.
ഇതിന്റെ ഒരു ഫൈനൽ,
അല്ല, അദ്ദേഹം എപ്പോഴും പറയുന്നതല്ലേ, അദ്ദേഹം എപ്പോഴും പറയുന്നതല്ലേ?
അല്ല, അദ്ദേഹം ഇൻസൈഡർ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം ഈ പത്രസമ്മേളനം ആദ്യം നടത്തിയപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച ഒരാളാണ് ഞാൻ.
ഇതിന്റെ ഫൈനൽ
അദ്ദേഹത്തെ വഞ്ചിച്ചത് ആരാന്നറിയാമോ? അദ്ദേഹം ഈ പത്രസമ്മേളനം ആദ്യം നടത്തിയപ്പോൾ അത്ര കാലമായി അദ്ദേഹത്തോട് എനിക്ക് നിശിതമായ വിമർശനം മാത്രമേ ഉള്ളൂ. അജിത് കുമാറുമായി ബന്ധപ്പെട്ടൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഞാനുമായി വ്യക്തിപരമായ അനുഭവമുള്ള ഒരു കാര്യവും പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊടുക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നു. ഞാൻ ആ ഫോണിൽ വിളിക്കുന്ന ദിവസവും ഞാൻ പിണറായി വിജയനെതിരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അല്ല പിണറായി വിജയൻ കുഴപ്പമില്ല, ഇതെല്ലാം ശശിയും അജിത് കുമാറും കൂടെ ഒപ്പിക്കുന്ന പ്രശ്നമാണ്, ആ പാവം പിണറായി വിജയൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നെന്നോട് പറഞ്ഞ ആളാണ് അദ്ദേഹം. അത്രമാത്രം പിണറായി വിജയൻ വിശ്വസിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഇൻഫോർമേറ്റീവാണ്, അതെനിക്ക് പ്രയോജനപ്പെടുമല്ലോ. മാത്രമല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ശ്രീ എം സ്വരാജൊക്കെ ഇന്ന് രാവിലെ ഇങ്ങനെ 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 ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? നമ്മളൊന്ന് ഇവിടുത്തെ മുൻ MLA കാണുമ്പോൾ തന്നെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇങ്ങനെ ബേജാറാകല്ലേ?
നിങ്ങൾക്ക് ടെൻഷൻ എന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ ബേജാറാകല്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ അല്ല രാഹുൽ എന്തിനാ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സ്വാഭാവികമായിട്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണല്ലോ നമ്മളിപ്പോൾ പ്രവർത്തിക്കാൻ വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരുമ്പോൾ CPM-നെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല പിന്നെ മാർഗങ്ങൾ മനസ്സിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. വർഗീയതയുമായിട്ടുള്ള കോംപ്രമൈസ് ഇല്ലാത്ത എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ, ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നത്, ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മുൻ MLA-ക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നൊന്ന് കേൾക്കണ്ടേ?
രാഹുൽ, ഇതിന്റെ ഫൈനൽ
പിന്നെ ഒരു അല്ല, അതായത് ഞാൻ രാവിലെ തൊട്ട് CPM നേതാക്കന്മാരുടെ പ്രവർത്തനം പ്രതികരണങ്ങൾ കാണുമായിരുന്നു.
രാഹുൽ ഇവിടുത്തെ UDF
CPM നിർത്തി ജയിപ്പിച്ച് 9 വർഷക്കാലം MLA ആയിരുന്ന ഒരാളെ കാണാൻ പോയതിനെ ഇവർ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. അശ്ലീല ചുവയോട്, അശ്ലീലം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയെന്ന ആളെന്നാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനെയാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയതെന്നാണോ ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് പൂർത്തീകരിക്കട്ടെ. രണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ജയിക്കാൻ വർഗീയമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഞാൻ ഇന്നലെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും അത് വാർത്തയാക്കിയതായിട്ട് ഞാൻ ശ്രദ്ധപ്പെട്ടില്ല.
അറിഞ്ഞില്ല, അറിയിച്ചില്ല,
അതാണ് ഞാൻ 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 സമൂഹ മാധ്യമത്തിലൂടെയും അല്ലാതെയും ഒക്കെ പറഞ്ഞു.
നിങ്ങൾ അറിയിക്കുന്നത്, നമ്മൾ അറിയുന്നത്.
അതായത് SDPIയുടെ പിന്തുണ, SDPI സ്ഥാനാർത്ഥിയെ നിർത്താൻ പാടില്ല, പിൻവലിക്കണം എന്ന് പറഞ്ഞ് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു പോസ്റ്റർ ഇറക്കി. സാധാരണ എന്തെങ്കിലും ഒരു പോസ്റ്റർ, വ്യാജമായൊരു പോസ്റ്റർ വന്നാൽ അപ്പം തന്നെ തിരുത്തലുകൾ കൊടുക്കാറുണ്ട്. നിങ്ങളുടെ തിരുത്തൽ വന്നു ഞാൻ ശ്രദ്ധിച്ചില്ല. നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഒരു വ്യാജ പോസ്റ്റർ എൻ്റെ പേരിൽ വന്നു. SDPI സ്ഥാനാർത്ഥിയെ നിർത്തിയത് ശരിയല്ല.
സാറേ, നമ്മളെ സ്ഥാപനത്തെ അറിയിച്ചില്ലല്ലോ. നിങ്ങളൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ അതിൽ പിന്നെ അത് തെറ്റാണെന്ന് അല്ല, ഞങ്ങളെ
SDP അല്ല, അത് പരസ്യമായി Facebook ഇൽ പോസ്റ്റ് ചെയ്യല്ലേ?
Facebook ഇൽ പോസ്റ്റ് ഇടുകയല്ലേ?
അല്ല, നിങ്ങൾ പരാതി കൊടുക്കുന്നത് ഞങ്ങളെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായിരുന്നു, ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങളല്ല, ഞങ്ങളെ വാർത്തയല്ല
അല്ല, ബാക്കിയെല്ലാ ബാക്കി എല്ലാ വിഷയങ്ങളും നിങ്ങൾ കാണാറുണ്ടല്ലോ. പോകട്ടെ, ഞാൻ പറഞ്ഞത് Facebook ഇൽ പരസ്യമായി പോസ്റ്റ് ചെയ്തൊരു കാര്യം വർഗീയമായിട്ടാണ് CPM ഈ തെരഞ്ഞെടുപ്പിനെ കാണുവാൻ ശ്രമിക്കുന്നത്.
ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത്
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊക്കെ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ വർഗീയമായിട്ടല്ലാതെയുള്ള എല്ലാ ശ്രമങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആധികാരികമായി ജയിക്കും. ഇപ്പോഴും പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആധികാരികമായി ജയിക്കും. ആ ആധികാരികമായി ജയിക്കാൻ വർഗീയമായ ശ്രമങ്ങളല്ലാതെയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ഓക്കെ,
അൻവറിനെ
രാഹുൽ, ഒറ്റ ചോദ്യം,
thank you.
ശരിയായ ട്രാക്കിലേക്ക് മാറിയോ അദ്ദേഹം?
മത്സരിക്കാൻ
അൻവർ ശരിയായ
അൻവറിന്റെ ശരിയായ ട്രാക്ക് എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത്, വ്യക്തിപരമായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം ആ ട്രാക്കിലേക്ക് മാറിയല്ലോ എന്ന് അദ്ദേഹമാണ് പറയേണ്ടത്.
അല്ല, ആ ട്രാക്കിലേക്ക് മാറിയോ, തിരിച്ചു വന്നോ? അല്ല, നിങ്ങൾക്ക് സംസാരിച്ചപ്പോൾ എന്താണ് ബോധ്യപ്പെട്ടത്?
അല്ല, സംസാരിച്ചപ്പോൾ ബോധ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ സംസാരത്തിലെ മഹാഭൂരിപക്ഷം കാര്യങ്ങൾ ഇപ്പം പിന്നെ നിങ്ങളൊന്ന് ഈ വിഷയത്തിനകത്ത് അതിവൈകാരികമായി എടുക്കുന്ന നിലപാട് ശരിയല്ലെന്നുള്ള ഒറ്റ വാക്കല്ലേ ഉള്ളൂ. അത് 2-3 മിനിറ്റ് ആയിരിക്കുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻഫോർമേറ്റീവ് ആയിരിക്കുമല്ലോ. ആ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഈ സർക്കാരിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ല.
വി ഡി സതീശനെ കുറ്റപ്പെടുത്തിയോ അദ്ദേഹം ചർച്ചക്കിടയിൽ?
ഇല്ല, അദ്ദേഹം
സ്വാഭാവികമായിട്ട് അദ്ദേഹം നമ്മൾ പോലും ഫോൺ വിളിക്കുമ്പോൾ എല്ലാവരോടും അദ്ദേഹം പറയുന്നത് വി ഡി ആണ് വില്ലൻ എന്നുള്ളതാണ്.
അല്ല,
വി ഡിയും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അയാളെ ഇങ്ങോട്ട് കയറ്റുന്ന പ്രശ്നമില്ല.
എനിക്കതിനകത്ത് ബോധ്യമായ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റിയൊന്നും മുന്നണി രാഷ്ട്രീയത്തെ പറ്റിയൊന്നും സംസാരിക്കാൻ പറ്റിയൊരു കപ്പാസിറ്റി ഉള്ള ആളല്ല ഞാൻ. നിങ്ങൾ ദയവ് തന്നെ വലുതാക്കല്ലേ.
അല്ല, രാഹുൽ തന്നെയാണ്.
എനിക്കാകെ പറ്റുന്നത് CPM-ന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനൊക്കെ പറ്റത്തുള്ളൂ.
കോൺഗ്രസിന്റെ.